ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna മണ്ണാർമലയിൽ പുലിയുടെ സാന്നിധ്യം ഉറപ്പായതോടെ അടിയന്തര നടപടിയുമായി അധികൃതർ. പ്രദേശത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം ശക്തമാക്കാനും പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാനും തീരുമാനിച്ചു. നജീബ് കാന്തപുരം എംഎൽഎയുടെ ഓഫീസിൽ നടന്ന യോഗത്തിന് ശേഷം എംഎൽഎയും ഫോറസ്റ്റ് ഓഫീസറും അടങ്ങുന്ന സംഘം മണ്ണാർമലയിൽ സന്ദർശനം നടത്തി.
പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയിറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി മാട് ഭാഗത്ത് സ്ഥാപിച്ച സിസിടിവിയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉറപ്പായതോടെ നാട്ടുകാരുടെ ഭീതി അകറ്റാൻ അടിയന്തര നടപടിയുമായി അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. നജീബ് കാന്തപുരം എംഎൽഎയുടെ ഓഫീസിൽ forest range officer Rajeev, ward member Haider Thorappa തുടങ്ങിയവരുടെ അടിയന്തര യോഗം ചേർന്ന ശേഷം പ്രദേശത്ത് വനപാലകരുടെ നിരീക്ഷണം ശക്തമാക്കാനും പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാനും തീരുമാനിച്ചു. നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിന് ശേഷം എംഎൽഎ, ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ എന്നിവരടങ്ങുന്ന സംഘം സംഭവസ്ഥലത്ത് സന്ദർശനം നടത്തി. പുലിയെ പിടികൂടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കൂട് സ്ഥാപിക്കുമെന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ജാഗ്രതയുണ്ടാവണമെന്നും എംഎൽഎയും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും അറിയിച്ചു.
റേഞ്ച് ഓഫീസർ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കടുവയുടെ ആക്രമണത്തെ തുടർന്നുണ്ടായ മരണവും അതിനുശേഷം ഫോറസ്റ്റ് ഓഫീസേഴ്സ് എല്ലാവരും വലിയൊരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്.
എങ്ങനെ മാറിയില്ലേ? വണ്ടി വണ്ടി ഇടറാ.
നമ്മുടെ റേഞ്ച് ഓഫീസർ തന്നെയാണ് ആ ഒരു വലിയ ഹണ്ടിന് നേതൃത്വം കൊടുക്കുന്ന ടീമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു ഘട്ടമായതുകൊണ്ട്, പക്ഷേ ഇന്നത്തെ ഈ ഒരു സാഹചര്യം വീണ്ടും നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരു 2 ആഴ്ചക്കിടയിൽ പലതവണയായിട്ട് പുലിയുടെ പാസേജ് നമ്മൾ ക്യാമറയിൽ വന്ന സാഹചര്യത്തിൽ അതിൻ്റെ അതീവ ഗൗരവാവസ്ഥ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് റേഞ്ച് ഓഫീസർ ഇന്ന് നേരിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും വേഗം നമ്മളിപ്പോൾ പൊന്നിയാകുറിശി മുള്ളിയാകുറിശിയിലേക്ക് മാറ്റിയിട്ടുള്ള നമ്മുടെ കൂട് ഇവിടെ പുനഃസ്ഥാപിക്കും. അതുപോലെ തന്നെ ബാക്കി നമുക്ക് എങ്ങനെ ട്രേസ് ഔട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് റേഞ്ച് ഓഫീസർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.